നമസ്കാരം, Mahatma News സ്വാഗതം. നടികൾ ഉന്നം വെച്ചത് കോടികൾ തട്ടിയെടുക്കാൻ. പീഡന പരാതിയിൽ പലതും തെളിവില്ലാത്തത്. സൂപ്പർ താരങ്ങൾക്ക് വേണ്ടി നടത്തിയ കോംപ്രമൈസ് നീക്കം ഇല്ലാതായി. മലയാള സിനിമയിലെ പ്രമുഖ നടനും താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന സിദ്ദിഖ് എന്ന നടൻ പീഡന പരാതിയുടെ പേരിൽ അറസ്റ്റ് ഭയന്ന് കഴിയുകയായിരുന്നു കുറെ നാൾ. കഴിഞ്ഞ ദിവസമാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതി അനുവദിച്ചത്. ഈ കേസ് പരിഗണിക്കവേ സുപ്രീം കോടതി ഉയർത്തിയ ചില ചോദ്യങ്ങൾ ഇപ്പോൾ പ്രസക്തമാണ്. സിദ്ദിഖിനെ പ്രതിയാക്കി പീഡന പരാതി നടന്നത് എട്ട് വർഷം മുൻപായിരുന്നു. സംഭവം നടന്ന ശേഷം പരാതിക്കാരിയായ നടി സമൂഹ മാധ്യമങ്ങളിലൂടെ വിഷയം പുറത്തുവിട്ടിരുന്നു. ഇതെല്ലാം പരിഗണിച്ച കോടതി ചോദിച്ചത് എന്തുകൊണ്ട് പരാതി പറയാൻ വൈകി എന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ വരെ പരാതികൾ നിരത്തിയിട്ടും എന്തുകൊണ്ട് പോലീസിൽ പരാതി നൽകിയില്ല എന്ന ചോദ്യമാണ് സുപ്രീം കോടതി ഉയർത്തിയത്. ഇത്തരം സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് സുപ്രീം കോടതി നടൻ സിദ്ദിഖിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ടത്. മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന നടികൾ എന്തൊക്കെയോ വലിയ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന പരാതി ഉയർത്തിയത് ചില നടികൾ ഒത്തുചേർന്ന് രൂപീകരിച്ച ഡബ്ല്യു സി സി ആയിരുന്നു. ഇവർ വലിയ വാർത്താ പ്രാധാന്യത്തോടെ കൂടി വിഷയം ഉയർത്തുകയും നാലഞ്ച് നടികൾ സംഘം ചേർന്ന് മുഖ്യമന്ത്രിക്ക് പരാതി സമർപ്പിക്കുകയും ചെയ്തപ്പോഴാണ് സംഭവങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി ഹേമയുടെ നേതൃത്വത്തിൽ സമിതി രൂപീകരിക്കപ്പെട്ടത്. ഈ കമ്മിറ്റി നടികളുടെ അടക്കം സിനിമാ രംഗത്തുള്ള പലരുമായി ചർച്ച നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ടിൽ പുറത്തു വന്നപ്പോഴാണ് സിനിമാ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്നത് സ്ത്രീ പീഡനമാണെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. നിയമസഭാ അംഗവും മുതിർന്ന അഭിനേതാവുമായ മുകേഷിനെതിരെയാണ് ആദ്യ നടികളിൽ നിന്നും പരാതി ഉയർന്നു വന്നത്. പിന്നീട് ഇടവേള ബാബു, സിദ്ദിഖ് തുടങ്ങിയവർക്കെതിരെയും സംവിധായകർക്കെതിരെയും ഒക്കെ നടികളായ ചിലർ പീഡന പരാതികളുമായി കടന്നു വന്നിരുന്നു. വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന പരാതികളും പരാതികളുടെ പേരിലുള്ള അറസ്റ്റ് വാർത്തകളും കേരള സമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കി. സൂപ്പർ താരങ്ങൾ വരെ പീഡന പരാതിക്ക് ഇരയാകുമെന്ന വാർത്തകളും വന്നിരുന്നു. നടിമാരായ ചിലരുടെ പരാതികൾ പോലീസിന് ലഭിച്ചപ്പോഴാണ് അന്വേഷണവും അറസ്റ്റ് ഭീഷണിയുമൊക്കെ ഉയർന്നത്. ഈ അവസരത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന ലക്ഷ്യവുമായി ചില നടിമാർ നടന്മാർക്കെതിരെ വ്യാജ പരാതിയുമായി കടന്നു വന്നു എന്ന വാർത്തകളും ഉണ്ടായിരുന്നു. പീഡിപ്പിച്ചു എന്ന രീതിയിൽ പരാതികൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയും അതിൽ പീഡിപ്പിച്ച ആളിന്റെ പേര് വെളിപ്പെടുത്തുകയും ചെയ്തു കഴിയുകയും അതിനുശേഷം പ്രശ്നം ഒതുക്കി തീർക്കുവാൻ വലിയ തുക ആവശ്യപ്പെടുകയും ചെയ്യുന്ന അനുഭവങ്ങളും ഉണ്ടായതായി പറയപ്പെടുന്നുണ്ട്. ചിലപ്പോഴെങ്കിലും പല പ്രമുഖ താരങ്ങളും താനും പീഡനക്കേസിൽ പ്രതിയാകും എന്ന ആശങ്കപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ആശങ്കയുള്ള ചില നടന്മാർ പരാതി പറയുവാൻ സാധ്യതയുള്ള നടിമാരുടെ മറ്റു ചിലർ വഴി ബന്ധപ്പെടുകയും വലിയ തുക പരാതി പറയാതിരിക്കാൻ ഓഫർ ചെയ്യുകയും ചെയ്തതായിട്ടും പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും അതിന്റെ പേരിൽ ഉയർന്ന വിവാദങ്ങൾ ഏതാണ്ട് കെട്ടടങ്ങുകയും ചെയ്തപ്പോൾ ഇതെല്ലാം വെറും വെള്ളത്തിൽ പൊങ്ങിയ കുമിളകൾ മാത്രമായിരുന്നു എന്ന വിലയിരുത്തലാണ് ജനത്തിനുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളും തുടർന്നുണ്ടായ നടികളുടെ പീഡന കേസുകളും വെളിപ്പെടുത്തലുകളും ഏതായാലും തകർത്തത് മലയാള സിനിമാ മേഖലയായിരുന്നു എന്ന തിരിച്ചറിവിലേക്ക് മുതിർന്ന നടീനടന്മാർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. യാതൊരു തെളിവുകളും നൽകുവാൻ കഴിയാത്ത സംഭവത്തിന്റെ പേരിൽ നടന്മാരെ പ്രതിയാക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയ നടിമാർക്കെതിരെയും വ്യാപകമായ പ്രതിഷേധം ഇപ്പോൾ ഉയരുന്നുമുണ്ട്. മാസം തോറും മുപ്പതോളം പുതിയ സിനിമാ നിർമ്മാണത്തിന്റെ രജിസ്ട്രേഷനുകൾ നടന്നിരുന്ന മലയാള സിനിമയിൽ ഇപ്പോൾ പുതിയ സിനിമാ നിർമ്മാണത്തിനുള്ള രജിസ്ട്രേഷൻ പതിനഞ്ചിൽ താഴെയായി കുറഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്ത് സജീവമായി നിലയുറച്ചിരുന്ന നിരവധി നടന്മാർ പീഡന പരാതിയുടെ ഭീഷണി ഭയന്നുകൊണ്ട് അകന്നു മാറിയതാണ് മലയാള സിനിമയ്ക്ക് തകർച്ചയുണ്ടാകാനുള്ള കാരണം. ചില നടിമാർ സംവിധായകരെയും നിർമ്മിതാക്കളെയും വരെ പീഡനക്കാരായി വിവരിച്ച അനുഭവമുണ്ടായി. ഇത്തരം അനുഭവങ്ങൾ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് നിർമ്മാണ രംഗത്തേക്ക് കടന്നു വരുവാൻ നിർമ്മിതാക്കളും സംവിധായകരും സാങ്കേതിക വിദഗ്ധരും വരെ മടി കാണിക്കുകയാണ്. കഴിവുള്ളവരും അത്യാവശ്യം പ്രശസ്തരുമായ അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരും തമിഴ്, തെലുങ്ക് തുടങ്ങിയ അന്യഭാഷാ ചിത്രങ്ങളിലേക്ക് അവസരം തേടി കടന്നതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷമുണ്ടായ നടികളുടെ വെളിപ്പെടുത്തലുകൾ യഥാർത്ഥത്തിൽ മലയാള സിനിമാ മേഖലയിൽ വലിയ ഭൂകമ്പം ഉണ്ടാക്കി എന്നത് ശരിയാണ്. എന്തൊക്കെയോ അന്യമായ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് പല നടികളും പീഡന പരാതികൾ ഉയർത്തിയതെന്ന കാര്യം ഇപ്പോൾ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പത്തും പതിനഞ്ചും വർഷങ്ങൾക്ക് മുൻപ് നടന്നു എന്ന് പറയുന്ന പീഡനങ്ങളുടെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരാതിക്കാരികൾ പലരും രംഗത്ത് വന്നത്. ഇത് തന്നെ പരാതിയുടെ പിന്നിൽ ദുരുദ്ദേശമാണ് എന്ന വെളിപ്പെടുത്തലുമുണ്ട്. ഏതായാലും നടനായ സിദ്ദിഖിന് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിച്ച സുപ്രീം കോടതി നടികളുടെ പല പരാതികളിലും സംശയം ഉയർത്തിയിട്ടുണ്ട്. പീഡന അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഏത് നടിക്കും പോലീസിൽ പരാതി നൽകുവാനും കുറ്റവാളികൾക്കെതിരെ നിയമ നടപടികൾക്ക് നീങ്ങുവാനും നമ്മുടെ നാട്ടിൽ എല്ലാ സ്വാതന്ത്ര്യവും നിലനിൽക്കുന്നുണ്ട്. ഇതൊന്നും ഉപയോഗിക്കാതെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന മുദ്രാവാക്യവുമായി പിന്നെയും പിന്നെയും സിനിമ അവസരങ്ങൾ തേടി പോയവർ കാലങ്ങൾക്ക് ശേഷം ഏതെങ്കിലും ഒരാളെ ഉന്നം വെച്ചുകൊണ്ട് ലൈംഗിക പീഡന കേസുമായി രംഗത്ത് വരുന്നതിന് പിന്നിൽ പലരും പറയുന്നത് പോലെ വലിയ സാമ്പത്തിക നേട്ടം ലക്ഷ്യം വെക്കുന്നതാണ് എന്നതിൽ സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇപ്പോൾ എന്തായാലും നടനെതിരെ വലിയ പരാതി ഉയർത്തിയെങ്കിലും എല്ലാം പരിശോധിച്ച സുപ്രീം കോടതി സിദ്ദിഖിന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇതിനോടൊപ്പം സിനിമാ പ്രേമികൾ മനസ്സിലാക്കേണ്ട മറ്റൊന്നുകൂടിയുണ്ട്. ആരുടെയൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ ഉയർത്തിവിട്ട പരാതികളും അത് ഉയർത്തിയ വിവാദങ്ങളും വലിയ ഒരു വ്യവസായമായി വളർന്നു നിന്ന മലയാള സിനിമയെ പൂർണ്ണമായും തകർത്തിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് സിനിമാ പ്രേമികൾക്കും ഉണ്ടാകേണ്ടത്. നന്ദി.